രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ ശത്രുതയുണ്ടാക്കി വോട്ട് പിടിക്കരുതെന്നാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചട്ടം. എന്നാൽ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പ് പരാജയ ഭീതിയിലായിരിക്കണം വിവിധ വിഭാഗങ്ങൾ തമ്മിൽ സ്പർധയുണ്ടാക്കി വോട്ട് പിടിക്കാനാണ് മോദിയുടെ അവസാന ശ്രമം. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനിടെ പ്രധാനമന്ത്രി narendra modi നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ ഓരോന്നായി പരിശോധിക്കുകയാണ് DoolNews. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചപ്പോൾ രാജസ്ഥാനിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വേദിയിൽ കടുത്ത മുസ്ലിം വിദ്വേഷത്തിന്റെ കെട്ടാണ് modi അഴിച്ചുവിട്ടത്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് രാജ്യത്തെ സമ്പത്തിന്റെ അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞെന്നായിരുന്നു മോദിയുടെ അവകാശവാദം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലും പറയുന്നത് ഇതാണെന്നും രാജ്യത്തെ സമ്പത്തെല്ലാം നുഴഞ്ഞുകയറ്റക്കാർക്ക് കോൺഗ്രസ് എഴുതി നൽകുമെന്നും modi പറഞ്ഞു. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകാൻ നിങ്ങൾ അനുവദിക്കുമോ എന്നായിരുന്നു ഹിന്ദു വികാരത്തെ ഉണർത്താൻ modi ഉയർത്തിയ ചോദ്യം. എന്നാൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ modi നടത്തിയ ഈ വിദ്വേഷ പരാമർശത്തിന്റെ വസ്തുത എന്താണ്? രണ്ടായിരത്തി ആറ് ഡിസംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നടത്തിയ പ്രസംഗത്തെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ ഈ വിവാദ പ്രസ്താവന. എന്നാൽ എന്തായിരുന്നു മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത്? രാജ്യത്തെ വിവിധ മേഖലകളിലെ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകേണ്ടവരുടെ മുൻഗണനാ ലിസ്റ്റിൽ S C S T O B C, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്കായിരിക്കണം പ്രധാന പരിഗണന. ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് രാജ്യത്തെ വികസനങ്ങളുടെ ആനുപാതിക പങ്ക് ഉറപ്പുവരുത്തണം. വികസനങ്ങളുടെ ആനുപാതിക പങ്ക് ലഭിക്കേണ്ടത് അവർക്കാണ്. അവർക്കാണ് വികസനങ്ങളുടെ ആദ്യ പങ്ക് ലഭിക്കേണ്ടതെന്ന മൻമോഹൻ സിംഗിന്റെ വാക്കുകളെ മുസ്ലിങ്ങൾക്കെന്ന രീതിയിൽ ബി ജെ പി വ്യാഖ്യാനിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയും ഇതേ കള്ളമാണ് രാജസ്ഥാനിലും ആവർത്തിച്ചത്. അവർ എന്നത് മുസ്ലിം വിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചല്ലെന്നും S C S T O B C, സ്ത്രീകൾ, ന്യൂനപക്ഷങ്ങൾ, കുട്ടികൾ എല്ലാവരും ഇതിൽ ഉൾപ്പെടുമെന്നും മൻമോഹൻ സിംഗിന്റെ ഓഫീസ് അന്ന് വിശദീകരണം നൽകി. അന്ന് നടത്തിയ അതേ കള്ളമാണ് ഇന്ന് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രി തന്നെ ആവർത്തിച്ചത്. രാജ്യത്തെ സമ്പത്തിന്റെ അവകാശികൾ മുസ്ലിങ്ങളാണെന്നും കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് എഴുതി നൽകുമെന്നുമുള്ള കള്ളപ്രചരണമാണ് പ്രധാനമന്ത്രി പദവിയിലിരുന്നു കൊണ്ട് modi നടത്തിയത്. കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയുടെ പേരിലും ഇതേ കള്ളം modi ആവർത്തിച്ചു. ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് പച്ചക്കള്ളമായി modi വ്യാഖ്യാനിച്ചത്. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി ഒരു പാർട്ടി വാഗ്ദാനങ്ങൾ നൽകിയെങ്കിൽ അതിനോട് ഒരു പ്രധാനമന്ത്രി ഇത്തരത്തിൽ വെറുപ്പ് വിളമ്പുകയാണോ ചെയ്യേണ്ടത്?